പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ കൂടെ ഇന്നിതാ ചൈനയുണ്ട്. ഞങ്ങൾ ഇന്ന് നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് തിരുവനന്തപുരം ബോണക്കാടാണ്. ഒരു തേയില എസ്റ്റേറ്റൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഈ ഒരു ബോണക്കാട് എന്ന് പറയുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു എസ്റ്റേറ്റാണ് ഈ ഒരു ബോണക്കാട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ തൊഴിലാളികൾക്ക് ഈ ഒരു എസ്റ്റേറ്റ് എടുത്ത കമ്പനി കുടിശ്ശിക കൊടുക്കാത്തത് കാരണം ഇവിടുത്തെ എസ്റ്റേറ്റിലെ അന്നത്തെ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു ബോണക്കാട് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ തേയില എസ്റ്റേറ്റും അതുപോലെ ഇവിടെ ഒരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ബോണക്കാട് എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വിതുരയിൽ നിന്നും ഏകദേശം ഒരു 20 കിലോമീറ്ററിലധികമുണ്ട് നമുക്ക് ബോണക്കാട് ഈ ഒരു എസ്റ്റേറ്റിലേക്ക് എത്തിപ്പെടാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനും അപ്പം എൻ്റെ വീഡിയോയിലൊക്കെ വരുന്ന ചൈന. ഇതാണ് നമ്മുടെ ചൈന. അപ്പോൾ ചൈനയിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പം വൈകുന്നേരം 5 മണിയോളം ആയി. അപ്പം നമ്മളിവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ചൈന ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിന്ന് കാണുകയാണ്. അപ്പോൾ ഞാനും നമ്മളൊക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഒരുപാട് വനത്തിനുള്ളിലാണ് ഈ ഒരു എസ്റ്റേറ്റ് കിടക്കുന്നത്, ബോണക്കാട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ തോട്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ബോണക്കാട് ഒരു ജംഗ്ഷനാണ്. തൊട്ട് പിറകിലും ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാൽ കുറച്ചപ്പുറത്താണ് ഈ ഒരു ബോണക്കാടിലെ ഈ ഒരു പണ്ടത്തെ ഒരു തേയില എസ്റ്റേറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ ആദ്യം നമുക്ക് പോയി ഒന്ന് കാണാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ദാ നമ്മുടെ കൂടെ ചൈനയുണ്ട്. ചൈന പതിയെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദാ മനോഹരമായിട്ടുള്ള റോഡും അതുപോലെ ഈ ഒരു കാലാവസ്ഥയും ദാ അങ്ങ് മുകളിൽ കാണുന്നത് മനോഹരമായിട്ടുള്ള ഒരു പാറയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കോട്ടൂർ വനത്തിൽ നിന്നിട്ട് പല വീഡിയോകളിലും നമ്മൾ കാണിക്കുന്ന ഒരു പൊന്മുടിയൊക്കെ ആ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മലയൊക്കെ കാണിക്കുമ്പം ഈ കാണുന്ന ബോണക്കാടിൻ്റെ ഭാഗങ്ങളും കൂടെയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അപ്പം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്തുകൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആണ് നമ്മുടെ തേയില ഫാക്ടറി, പണ്ടത്തെ തേയില ഫാക്ടറിയാണ്. അപ്പോൾ ദാ നമുക്കിതിലേ അങ്ങ് മുന്നിലേക്ക് നടന്നു നോക്കാം. ഇവിടെ തേയില ഫാക്ടറിക്കകത്തേക്ക് കയറാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കയറി അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണാം. അതാ ഈ ഒരു ഭാഗത്താണ് തേയില ഫാക്ടറി. ഇതായത് പണ്ടത്തെ ഒരു തേയില ഫാക്ടറിയാണ് ഇതാ കിടക്കുന്നുണ്ട. ഇതാണ് ഇവിടുത്തെ ഒരു തേയില ഫാക്ടറി. ഇത് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് വ്യൂ ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഇതിലേ ഇങ്ങ് മുന്നോട്ട് നടന്നു പോവുകയാണ്. പക്ഷെ നമ്മൾ നടക്കുമ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് മൊത്തം ഭയങ്കര ചാണകമാണ്. നമുക്കെന്തായാലും ഇവിടെ ഏതെങ്കിലും ഒന്നിനകത്ത് കയറിയിട്ട് ഇവിടുത്തെ കുറച്ച് യന്ത്ര സാമഗ്രികളൊക്കെ നിങ്ങളുടെ ഓഡിയൻസിന് നമ്മൾ കാണിച്ചു തരണമെന്നൊരാഗ്രഹമുണ്ട്. ഈ പണ്ട് തേയിലയൊക്കെ പൊടിച്ചുകൊണ്ടിരുന്ന മെഷീനും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് എവിടെയെങ്കിലും കയറി നോക്കിയാലോ? അവിടെ ഇവിടെ കയറി നോക്കാം അല്ലേ? ഇതാണ് ഇവിടുത്തെ ഒരു തേയില ഫാക്ടറിയാണ് കേട്ടോ. കണ്ട ഇത് കണ്ട, ഇതൊക്കെ എത്ര വർഷം മുമ്പുള്ളതാണ് സംഭവം. ഇതൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ മെഷീൻസ് കണ്ട ഈ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എന്തോ ഒരുപാട് വർഷം പഴക്കമുള്ള മെഷീനാണ്. ഇതൊക്കെ എന്ത് മെഷീനാണെന്ന് തന്നെ നമുക്ക് തന്നെ അറിയത്തില്ല. ഇതൊക്കെ കണ്ട എല്ലാം പൊളിഞ്ഞ് പറഞ്ഞ് കിടക്കുകയാണ്. ഇതാ കണ്ട ഓരോ ഓരോ മെഷീൻസ്. ഇതാ ആ ഒരു പ്രേതാലയത്തിനകത്ത് കയറിയ പോലത്തെ ഒരു ഫീലാണ്. അതുകൊണ്ടാ ഇതെല്ലാം ഓരോരുത്തരും ഇങ്ങനെ പൊളിച്ച് പൊളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഓരോരോ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇതാ കണ്ട, ഇതെല്ലാം ഇങ്ങനെ ദ്രവിച്ചേ കിടക്കുകയാണ്. എന്ത് വലിപ്പമുള്ള ഓരോ മെഷീൻസാണെന്ന് നോക്കി. നമ്മളിതിൽ തൊടാനൊന്നും പോണില്ല, നമുക്കറിയത്തില്ല ഇതൊക്കെ എന്തിൻ്റെ മെഷീനാണ്, ഒരു പിടുത്തവും ഇല്ല. ഇവിടെ ആരെടുത്തും ചോദിക്കാനും നമുക്കില്ല. അതാ കണ്ട, അതെല്ലാം ഇങ്ങനെ ദ്രവിച്ചിങ്ങനെ കിടക്കുകയാണ്. ഇതാ ഇവിടുത്തെ കണക്ഷൻ വരെ ഇതാ വിട്ടിരിക്കുകയാണ്. കണ്ട പോവാടേ. അതാ ഇത്രയുമാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് യന്ത്രങ്ങളുടെ ഭാഗങ്ങളെന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു കെട്ടിടമൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ദാ എനിക്ക് തോന്നുന്നു എന്താ വേസ്റ്റൊക്കെ അന്ന് തള്ളിയിരുന്ന ഒരു കുഴിയെന്നാണ് തോന്നുന്നത്.
ഇത് കൊള്ളാം.
അതാ ഇവിടെ കണ്ട ഈ ഒരു ഭാഗം എല്ലാം ഇപ്പം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചൈന അങ്ങനെ ബോണക്കാടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് നടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കാണാം. ഇത് തേയില ഫാക്ടറിയാണ്. അവിടെ നിന്ന് ഫ്രണ്ടിൽ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ മുന്നിലേക്ക് നടന്നു പോവുകയാണ്. നമുക്ക് നടന്നു പോകുമ്പോൾ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടവും അടിപൊളിയായിട്ടുള്ള ഒരു പുഴയൊക്കെ നമ്മുടെ ബോണക്കാട് കൂടെ പോകുന്നുണ്ട്. ഇത് ശരിക്കും തൊടയാറാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതാണ്ട കാണിക്കവഞ്ചിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ആലും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു പുഴയും അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ തൊടയാറെന്ന് പറയുന്ന ആറ് ശരിക്കും ഇതാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ വാഴ്വാന്തോല് വെള്ളച്ചാട്ടമൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു തൊടയാറെന്ന് പറഞ്ഞ ആ ഒരു ആറ് ഇതാണ് ശരിക്കും ഇതാണ് ആ ഒരു തൊടയാറെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടെ ഒരു പാലമുണ്ട്. അപ്പം ഞാനും ചൈനയും കൂടെ അങ്ങനെ ബോണക്കാടിലെ വ്യത്യസ്തമായിട്ടുള്ള ടീ ഫാക്ടറിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ബോണക്കാട് കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള പുഴയും അതുപോലെ ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ ഇവിടുത്തെ ടീ എസ്റ്റേറ്റും ഒക്കെയുണ്ട്. അതുപോലെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് ബോണക്കാട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ടീ ഫാക്ടറിയൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങ് മുന്നിലേക്ക് വന്നു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടുത്ത് എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ബോണക്കാടിലൂടെ ഈ ഒരു ഗ്രാമത്തിൻ്റെ കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. പ്രധാനമായിട്ടും ഇവിടെയുള്ള കൃഷി എന്ന് പറയുന്നത് ദാണ്ട വാഴയുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് തേയിലയൊക്കെയാണ്. അപ്പോൾ ദാ ആ കാണുന്നത് നമ്മുടെ ആ ഒരു തേയില ഫാക്ടറിയാണ്. കണ്ടോ, അവിടെ കണ്ടോ വർഷങ്ങളോളം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു സൈഡിലൂടെ നമ്മളങ്ങനെ ബോണക്കാടിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. മനോഹരമായിട്ടുള്ള ആ ഒരു ബോണക്കാട് വില്ലേജാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം എന്താ അതിന് സൈഡിലൂടെ നമ്മളിങ്ങനെ നടന്ന് ആ ഒരു റോട്ടിലൂടെ തന്നെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. ഇവിടെയും ദാ വീടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പം പണ്ട് എനിക്ക് തോന്നുന്നു കെട്ടിക്കൊടുത്ത വീടുകളായിരിക്കാം എന്നാണ് തോന്നുന്നത്. ഇതെല്ലാം ഇങ്ങനെ ആ വീട്ടിലൊന്നും ആരെയും കാണാൻ പോലുമില്ല. എല്ലാവരും കണ്ട ഈ ലയങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ വീണ് കിടക്കുകയാണ്. ആരെയും കാണാൻ പോലുമില്ല. ഒരമ്മ മാത്രം ആ സൈഡിൽ നിൽക്കുന്നുണ്ട്.
പിന്നെ ആരെയും കാണാനൊന്നുമില്ല. അതാ ഇവിടെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്. ഇതാ കണ്ട, അതാ ഇവിടെ ഒരു ഇത് കോവിലിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അത് അഗസ്ത്യമുനിയുടെയാണ്. അപ്പോൾ അഗസ്ത്യരോടം ട്രക്കിങ് പോകുന്ന റൂട്ടാണിത്. അപ്പോൾ അത് അവിടെ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠയൊക്കെ വെച്ചിട്ടുണ്ട്. അഗസ്ത്യമുനിക്ക് മെതിയടി അതെല്ലാം ആ ഭാഗത്ത് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ദാ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു എന്തോ ഒരു മരമാണ്, അതിന് മൂട്ടിലാണ് ഈ തൊഴിലാളികൾ കിടക്കുന്ന ലയങ്ങളും ഒക്കെ ഉള്ളത്. അപ്പം എന്താ ഇങ്ങോട്ട് കണ്ട എല്ലാം കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വഴിയിലൂടെ കുറച്ചങ്ങ് മുന്നിലേക്ക് നടന്നു പോവുകയാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാനും ഇവനും കൂടെ KSRTC ബസ്സിലാണ് വന്നത്. അപ്പം രാവിലെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നത് തന്നെ. അപ്പം വൈകുന്നേരം 4 മണിക്കുള്ള ബസ്സിലാണ് നമ്മൾ വിതിരേന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയത്. അപ്പോൾ ഇവിടെ 5 മണി 5:15 ആവും ഈ ഒരു ബസ് വിതിരേന്ന് ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പം. അപ്പം കാട്ടിനുള്ളിലൂടെയാണ്, ഏകദേശം 10-15 കിലോമീറ്ററോളം കാട്ടിനുള്ളിലൂടെയാണ് ബസ് യാത്ര ചെയ്ത് വരുന്നത്. അപ്പം കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്ത് വരുമ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ ഒരു ബോണക്കാടിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതാ ഈ ഒരു പാറയിൽ കണ്ടോ നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് കാണാനൊക്കെ ഭയങ്കര രസമാണ്. അതാ വലിയ പാറകളാണ്. ഇതെല്ലാം ഈ ബോണക്കാട് എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതെല്ലാം തേയിലയാണ്. പക്ഷേ അതിപ്പം ഈ എസ്റ്റേറ്റൊക്കെ ഒഴിഞ്ഞു പോയ സാഹചര്യത്തിൽ ഇതെല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇതെല്ലാം ഈ തേയില എസ്റ്റേറ്റാണ് ഇതാ ഈ കാണുന്നതെല്ലാം. എന്താ ഈ കാട് പിടിച്ച് കിടക്കുന്ന ഇതെല്ലാം തേയില എസ്റ്റേറ്റും തേയിലയൊക്കെയാണ്. അപ്പം നമുക്കെന്തായാലും നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ നമുക്ക് തിരിച്ച് ബോണക്കാടേക്ക് നടക്കാം. ഗായ്സ്, ഒരു പ്രേതാലയം പോലെ ഇങ്ങനെ കിടക്കുകയാണ് നോക്ക്. പക്ഷെ എൻ്റെ അപ്പോ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ കാണുമ്പോൾ എന്തോ പോലെ തോന്നണം. അതുകൊണ്ടാ മുകളിലത്തെ കമ്പിയൊക്കെ മൊത്തം മെഷീൻസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഗൈസ്, ഇതാണ് ബോണക്കാട് എസ്റ്റേറ്റ് ലിമിറ്റഡ്. ഗവൺമെൻറ്റിൻ്റെ ആണ് കേട്ടോ ശരിക്കും ഇത്. ലിമിറ്റഡ് എന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. Incorporated by in India liability of എന്തൊരു മെമ്പേഴ്സ് ലിമിറ്റഡ്. എന്താ എന്തോ മെമ്പേഴ്സ് ലിമിറ്റഡൊക്കെയാണ് ബോണക്കാട്. മഹാവീർ പ്ലാന്റേഷൻ ലിമിറ്റഡ് അവരാണ് ഇത് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് എന്തോ ഇതൊക്കെ ആയിട്ട് ഇതൊന്നും പ്രവർത്തനരഹിതമല്ലാതെ എല്ലാം ഇങ്ങനെ കേടുപാടൊക്കെ ആയതാണ്ടാ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു തേയില വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മെഷീൻസ് എന്നൊക്കെയാണ് തോന്നുന്നത്. അതല്ല, ഇതാണ് ഇവിടുത്തെ ഈ ഒരു നമ്മൾ പറഞ്ഞ ഈ ഒരു ടീ പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എന്താ ടീയുടെ തേയില പൊടിക്കുകയും ഒക്കെയുള്ള മെഷീൻസാണ്.
ഇവിടെ മോട്ടറുണ്ട്.
കറണ്ടിൻ്റെ എന്തോ സെറ്റപ്പുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ മൊത്തം പോയി കേട്ടാ. വയറുകളൊക്കെ ഉണ്ട്, ഇനി കറണ്ടുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഈ ഒരു സൈഡിലൂടെ പോയി നോക്കാം. പടാ നമ്മളിതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതാ കണ്ട, ഇതിനകത്തെല്ലാം ഒരുപാട് മെഷീൻസൊക്കെ കിടപ്പുണ്ട്. കണ്ട, ഇതിനകത്തൊക്കെ കിടക്കുന്ന ഓരോ ഇരുമ്പിലെയും ഒക്കെ മെഷീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ എസ്റ്റേറ്റിൽ. ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ തേയില ഫാക്ടറി. അങ്ങനെ ഈ ഒരു ഫാക്ടറിയിൽ ഇവിടെ നിന്ന് നമ്മളങ്ങനെ തിരിച്ച് നമ്മൾ ആദ്യം വന്ന ആ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ആ സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഒരു സ്ഥലമുണ്ട്, ബോണക്കാട് ബംഗ്ലാവുണ്ട്. അപ്പോൾ അതും കൂടെ പോയി കണ്ടിട്ട് വേണം നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ബോണക്കാട് പിക്കപ്പ് സ്റ്റേഷനിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ബോണക്കാടിൻ്റെ ഏതെങ്കിലും മുടുക്ക് വഴിയിലൊക്കെ ആയിരിക്കും നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ നമ്മളെത്തി. അപ്പോൾ ഇനിയും നമ്മുടെ യാത്രകൾ എന്തായാലും മുന്നോട്ട് തന്നെ ആയിരിക്കും. നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ എന്തായാലും എത്തിപ്പെടുന്നവർ അതിൻ്റെ പുറകെ ആയിരിക്കും. അപ്പോൾ ഇനി ബാക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മൾ പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ബോണക്കാട് ജംഗ്ഷനിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആ ഒരു എന്തോ ദൈവത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഇവിടെയും ഉണ്ട്, പള്ളിയും ഉണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാ മതങ്ങളുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ പാർട്ടിക്കാരുടെ കൊടി ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു വേറൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്. ചുവരൊക്കെ നമുക്ക് വൃത്തിയായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയും തണുപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ ഒരു ബോണക്കാട് വരണം. ഇവിടുത്തെ ഒരു കുഞ്ഞു കാലാവസ്ഥയാണെങ്കിൽ തന്നെ അത് അടിപൊളിയാണ്. ഇപ്പം നമ്മൾ നടക്കുമ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ബോണക്കാടിലെ കുഞ്ഞു വഴികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ഇതാണ്ട നമ്മളടുത്ത് ബോണക്കാട് കണ്ട ഒരുപാട് തൊഴിലാളി ലയങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് നമ്മളടുത്ത് പോകുന്നത് ഇവിടെ അടുത്ത ബോണക്കാട് ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെ എന്തോ സ്റ്റാഫ് ക്ലബ്ബാ, അങ്ങനെ എന്തോ ഒരു ക്ലബ്ബ് കാണുന്നുണ്ട്. ഇതൊക്കെ പണ്ടത്തെയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഇവിടെ ഒരു കമ്പനി ഉണ്ടായിരുന്നല്ലോ, മഹാവീർ എസ്റ്റേറ്റ്. അതുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ എല്ലാം ഈ തേയില എസ്റ്റേറ്റ് എല്ലാം നമ്മളെ മൂന്നാറൊക്കെ പോലെ ആയിരുന്നു. ഇപ്പോൾ അത് നോക്കാനും നടത്തിപ്പിക്കാനൊന്നും ആരുമില്ല. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നപ്പം ഇതെല്ലാം നിർത്തി പോയതാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുത്തെ ബംഗ്ലാവിൽ പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ബോണക്കാട് ബംഗ്ലാവിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്. ഇപ്പോൾ സമയം തന്നെ നേരെ ഇരുട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യണതെന്ന് ഒന്നും നമുക്കൊരു പിടുത്തമില്ല. അപ്പം നമ്മൾ മിക്കവാറും ഇന്ന് ബസ് സ്റ്റോപ്പിലോ പോസ്റ്റ് ഓഫീസിലോ എവിടെയൊക്കെ ആയിരിക്കും. വേണമെങ്കിൽ പിക്കപ്പ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ പറ്റും. അപ്പം നമുക്കെന്തായാലും മാക്സിമം നോക്കാം, പിക്കപ്പ് സ്റ്റേഷനിൽ എത്താൻ പറ്റുമെങ്കിൽ എത്താം. മാക്സിമം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ വൈകുന്നേരം 6 മണി കഴിഞ്ഞു. അപ്പം ഒരുപാട് വനത്തിനുള്ളിലാണ്. വിതുര ടൗണിലേക്ക് തന്നെ ഏകദേശം 20 കിലോമീറ്ററിലധികം ബോണക്കാട് നിന്നുണ്ട്. അപ്പം കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ മാത്രമേ ഉള്ളൂ ബോണക്കാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്. നല്ല നേരം ഇങ്ങനെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബോണക്കാടിലെ ഇത് കൃഷിവിളകളുടെയൊക്കെ വേലികളൊക്കെ കണ്ടതാ, ഇങ്ങനത്തെ വേലികളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളിങ്ങനെ കുറച്ചിങ്ങനെ മുന്നിലോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, വൈകുന്നേരം സമയം അത്യാവശ്യം നല്ല ഇരുട്ടി വരികയാണ്. നമ്മൾ ബംഗ്ലാവ് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഞാനും ഇവനും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇന്നത്തെ യാത്രയിൽ ഇവനുണ്ട്. അല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ മിക്ക ദിവസവും ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര പോകുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഇവൻ കാണുള്ളൂ. ഇനി അടുത്ത യാത്രയിലൊക്കെ മിക്കവാറും ഞാൻ ഒറ്റയ്ക്കായിരിക്കും ചിലപ്പോൾ യാത്ര പോകുന്നത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ നടന്ന് നടന്ന് ഞാനെന്താ ഇവനും കൂടെ ഇപ്പം ബോണക്കാട് തന്നെയാണ്. ബോണക്കാട് അങ്ങോട്ടൊക്കെ നല്ല വ്യൂ ഒക്കെ കാണുന്നുണ്ട്. ഇതാ ഏതോ ഒരു സ്ഥലം, ഭദ്രകാളി അമ്മൻ ക്ഷേത്രം. നമ്മൾ ബംഗ്ലാവിൽ നോക്കിയാണ് വന്നത്. അപ്പോൾ ഈ ഒരു കോവിലിൻ്റെ അടിയിലൂടെയാണ് കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം പോകുന്നത്. അതിനകത്തൂടെയാണ് ഒരു വെള്ളച്ചാട്ടമൊക്കെ പോകുന്നത്. നമ്മൾ അവിടെ നിന്നും കയറുന്നില്ല. ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി ഇതങ്ങ് മുകളിൽ എന്തോ ചെറിയ ബിൽഡിങ്ങുകൾ പോലെയൊക്കെ കാണുന്നുണ്ട്. അതാണോ ഇനി ബോണക്കാട് ബംഗ്ലാവെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിലേ ഇങ്ങനെ കറങ്ങി നമുക്കൊന്ന് പോയി നോക്കാം. ഇതിപ്പോൾ വൈകുന്നേരം 6:10 കേട്ടോ സമയം. അപ്പം ഞാനിത് ആ പയ്യനും കൂടെ ഏതോ റോട്ടിലൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പോണത്. അപ്പം താഴെ നിന്ന് ഒരു കിലോമീറ്ററിലധികം ഇങ്ങനെ നടന്ന്, എന്നിട്ട് നമ്മൾ ആ ഉദ്ദേശിച്ച ആ ഒരു സ്ഥലമൊന്നും കണ്ടുപിടിച്ചില്ല. പിന്നെ മൃഗങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്കെന്തായാലും ഈ ഒരു റോഡ് തീരുന്ന അറ്റം വരെ പോയി നോക്കാം. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കിടക്കാം ഇന്നല്ലേ, അതേ നടക്കുകയുള്ളൂ. ആ ഗൈസ്, സമയം നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ സൺസെറ്റ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ബോണക്കാട് ബംഗ്ലാവ് ലക്ഷ്യമാക്കിയാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു സ്ഥലത്തേക്കൊന്നും നമ്മൾ എത്തുന്നില്ല. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ നമുക്കിപ്പോൾ ഒരു പിടിയില്ലാത്തൊരവസ്ഥയാണ്. ഇതാ വൈദ്യുതി പോസ്റ്റ് ഒന്നുമില്ല. എനിക്കും ശരിക്കും അറിഞ്ഞൂടാ ഇവിടെ എവിടെയാണ് ബംഗ്ലാവ്. ഇതാ ഒരു കുഞ്ഞു പയ്യനുണ്ട്. അപ്പം എന്തായാലും നമുക്കിതിലേ ഒന്ന് കറങ്ങി നമുക്ക് അവിടെ ഒരു മൊബൈൽ ടവറുണ്ട്, അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. എന്താണ് സംഭവം എന്ന് നമുക്കറിയത്തില്ല. മുകളിൽ ആ ഒരു ഭാഗത്ത് വീട് കാണുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. വൈകുന്നേരം ദാ ഈ ഒരു വ്യൂ കണ്ട ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതാ മഞ്ഞ് പോലെ ഇങ്ങനെ കിടക്കുന്നതൊക്കെ നമ്മുടെ ഈ ഒരു പേപ്പാറ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗങ്ങളാണ് വേണ്ട. അതിലിങ്ങനെ മഞ്ഞിങ്ങനെ പൊത്തി കിടക്കുന്നത് പോലെ ഒരു ഇത്. അങ്ങ് സിറ്റിയിൽ എവിടെയൊക്കെ വെട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അടിപൊളി സൺസെറ്റുമാണ്. നല്ല ഇരുട്ടി കേട്ടാ. അപ്പം നമ്മൾ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എന്നെ കാണാൻ പറ്റുമെന്ന് തന്നെ തോന്നുന്നില്ല. സ്റ്റേ ബസ്സിൽ നമ്മൾ ഇനിയിപ്പം കിടന്നുറങ്ങിയിട്ട് ഇനി നാളെ രാവിലെ എങ്ങനെ ഇവിടെ നിന്ന് പോക്കൊക്കെ നടക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. ആ ഒരു അവസ്ഥയിലാണ്. നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് എന്താണ് പറയേണ്ടത്, നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. മാക്സിമം നോക്കി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്ന് വൈകുന്നേരമായി, ഇനി കുറേ ദൂരം നടക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. നല്ല ഇരുട്ടാണ് രാത്രി. നമ്മളിതാ ഏതോ റോട്ടിലൂടെ ബോണക്കാട് ഏതോ റോഡിലൂടെ നമ്മൾ ബംഗ്ലാവിൽ പോണ റോഡാണ്. ഇവിടെ കൂടി നമ്മൾ ഇങ്ങനെ അടിച്ച് കറങ്ങി ഇതാ ഇരുട്ട് രാത്രിയിലൂടെ ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ബോണക്കാട് വന്നിട്ട് വീട്ടിൽ പോകാൻ പറ്റാതെ ഇങ്ങനെ സ്റ്റേ അടിക്കാൻ വേണ്ടി നിന്നപ്പോൾ നമുക്ക് പരിചയമുള്ളൊരു മാമനെ കണ്ടു. അതിരുമലയൊക്കെ ക്യാൻറ്റീനിൽ കുക്കായിട്ട് നിൽക്കുന്നൊരു മാമനാണ്. അപ്പം അത് തന്നെ മെയിൻ ആള്.
ഏറ്റവും മെയിൻ ആളെന്ന് പറയാം.
അതിരുമലയിൽ ക്യാൻറ്റീനിൽ മെയിനായിട്ട് കുക്ക് നിൽക്കുന്ന മാമനാണ്. അപ്പോൾ മാമൻ നമുക്ക് എന്തോ കാപ്പി എന്തോ കിട്ടുതരാന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ഒരു കൊച്ചു പയ്യനുള്ളതാണ് ആകെ ഇതായത്. പക്ഷേ മാമൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത്. അപ്പം ഇന്ന് മാമൻ നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് തന്നെ കേട്ടോ. മാമൻ്റെ കൂടെയാണ് ഇന്ന്. ഞാനും നമ്മുടെ ചൈനയും കൂടെ ബോണക്കാട് നിന്നപ്പോൾ നമ്മുടെ അഗസ്ത്യാർകൂടത്തിലൊക്കെ കുക്കിങ്ങിന് പോകുന്ന മാമനാണ്. അഗസ്ത്യാർകൂടം നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പിലൊക്കെ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന മാമനാണ്. മാമൻ്റെ പേര് പറഞ്ഞാണ് മാമ?
എൻ്റെ പേര് സെൽവരാജ്.
സെൽവരാജ്. അപ്പോൾ മാമന് ബോണക്കാട് ഒരു കടയുണ്ട്. നമ്മുടെ തേയില ഫാക്ടറിയുടെ ഇത് പൊളിഞ്ഞു കിടക്കുന്ന ആ ഒരു തേയില ഫാക്ടറിയുടെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ എത്ര രാത്രിയായിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു മാമ ഫുഡ് ഉണ്ടാക്കി തരും. ആര് വന്നു കഴിഞ്ഞാൽ തന്നെ ഫുഡ് ഉണ്ടാക്കി തരും കടയിലുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇപ്പോൾ പൂരിയൊക്കെ വേണ്ട അവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ട തിരക്കിലാണ് അല്ലേ മാമ? ആ
അതല്ല, അപ്പം ഞാൻ കുറ്റം പറയുന്നില്ല. അവരുടെ അടുത്ത് ആഹാരം അവർ ഉച്ചയ്ക്ക് ഇന്ന് വന്നതേ ഉള്ളേ.
ആ ആ ആ
എങ്ങനെ ഫുഡ് എങ്ങനെ കൊള്ളാവുന്ന ഒന്ന് ചോദിച്ചിട്ട് പോകും.
ചേട്ടാ, ഈ പൊതികை കടയിലെ സാപ്പാടെല്ലാം എങ്ങനെ ഇരിക്ക്?
இல்லை, நாங்கள் ஃபஸ்ட் டைம் வரோம். ஃபஸ்ட் டைம் வந்துட்டு இந்த அளவுக்கு நம்மளுக்கு வந்து பெட்டராக இவங்க பண்ணுவோம்னு சொல்லிட்டு எனக்கு சத்தியமாக தெரியாது.
ആ ആ
அந்த அளவுக்கு நம்ம யார் எவருன்னு எவருமே தெரியாது. நம்ம அவர் வந்தோடனே வந்து பார்த்தீங்கன்னா ஒரு நல்லா ஃப்ரெண்ட்லியாக பேசினாப்புல. இங்கே வந்துட்டு இந்த மாதிரி இருங்க, இந்த மாதிரி இருக்கலாம், ஒன்றும் பிரச்சனை கிடையாது.
ആ ഹാ ഹാ
இந்த ஆற்றுல போய் குளிக்கும் இங்கே வந்து பார்த்தீங்கன்னா அந்த இடத்துல சவுண்ட் வருது பார்த்தீங்களா, அது வந்து பார்த்தீங்கன்னா அந்த ஆறு மாதிரி ஒரு ஃபால்ஸ் மாதிரி போயிட்டு இருக்கு.
അതെ അതെ. ആ
நல்லா இருக்கு அந்த ஃபால்ஸும் நல்லா தண்ணி ஜல்லா ஜில்லுன்னு நமக்கு ஏற்ற மாதிரி நல்லா இருக்கு.
ആ ആ
நாங்கள் நைட் ஃபுல்லாக ஓட்டு வரோமா, ஓட்டு வரும்போது பார்த்தீங்கன்னா நம்ம அதில் குளிச்சுட்டு நம்ம போய் படுத்தோம்னா எல்லாமே பீஸ்ஃபுல்லாக இருக்கும், ஒன்றுமே பிரச்சனை கிடையாது.
ആ ആ ഹാ
அண்ணா வந்துட்டு என்ன சொன்னார்னா, இந்த மாதிரி நாங்கள் வந்து கேட்டோம், எங்களுக்கு தெரியல சாப்பாடு எங்கன்னா சாப்பிட்றது, வண்டி எங்கே நிறுத்துறதுன்னு சொல்லி கேட்டோம்.
ആ
ஒன்றுமே இல்லைப்பா, இங்கே வாப்பா, வண்டி நீங்கள் வந்து அங்கே நிறுத்திக்கோ, நான் வந்து இங்கே கூட்டின்னு போகிறேன். அந்த எஸ்டேட் வந்து மூட்டாங்க, அந்த இடத்துல வந்து ஒரு இடம் இருக்குது, அந்த இடத்துல வந்து நீங்கள் வண்டியை போட்டுங்க, அதை பற்றி பிரச்சனை கிடையாது, நீங்கள் வந்து சாப்பிடுங்கன்னு சொல்லிட்டு சொன்னார்.
ആ ഹാ ഹാ ആ
நான் கூட என்ன பண்ணேன்னா, இந்த இடத்த பார்த்துட்டு அந்த அளவுக்கு பெட்டரா இருக்குமா அப்படின்ற மாதிரி நான் யோசிச்சேன்.
இந்த ஹோட்டல் ഉടമയല്ല എൻ്റെ
ஆனால் உள்ள வந்து சாப்பிட்டு பார்த்துக்கிற மாதிரி தெரியுது, அண்ணன் எவ்வளோ மனசுல ஒரு வெள்ளையா இருக்கோ அதை விட சாப்பாடு வந்து ஒரு 5 வகை கூட்டு பொரியல்லாம் எல்லாமே வச்சு அந்த கேரளா நம்ம சாப்பிட்டது கிடையாது.
ഒരു ഫ്രണ്ട്ലി മൈൻഡ്.
நம்ம தமிழ்நாடோட ஓரளவுக்கு இது. ஆனால் அந்த கூட்டு பொரியல் ஒரு பீட்ரூட்டு, அதுக்கப்புறமா உருளைக்கிழங்கு கூட்டு, ஒரு இன்னொரு ஒரு ஏதோ ஒரு கூட்டு, அதுக்கப்புறமா இன்னொன்று வச்சு எல்லாமே சாம்பார் ரசம் எல்லாமே வச்சு அந்த மாதிரி என்னை பார்த்துக்கினாரு. இது வரைக்கும் நல்லா பார்த்துக்கணும். நம்ம அங்கேருந்து வந்திருக்கோம், தமிழ்நாட்டிலேருந்து வந்திருக்கோம், சென்னையிலேருந்து இது வரைக்கும் நல்லா பார்த்துக்கினாரு.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
அதனால ஒரு நன்றி.
അവിടെ വന്ന നമ്മുടെ യാത്രക്കാർക്ക് ഇതാ പൂരിയും ഇതേപോലെ മുട്ടക്കറിയും ഇതാ നമ്മുടെ ഇവിടുത്തെ കടയിലെ മാമനാണ്.
ആ
മാമനാണ് നമുക്ക് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പം മാമൻ ഇതാ അവർക്ക്
ഓരോ മുട്ട വെച്ച്.
ரொட்டி பூரி.
മുട്ടയും പൂരിയും കൂടെ കൊടുക്കുകയാണ്.
ஓகே.
അപ്പോൾ സമയം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം സമയം എത്രയാണെന്ന്. സമയം 7:55. നമ്മളിതാ ഹോട്ടൽ പൊതികൈ, ഇങ്ങോട്ട് വാ. ഹോട്ടൽ പൊതികയിലെ അപ്പൂപ്പനെ നമുക്ക് പരിചയമുള്ളതാണ്. ബേസ് ക്യാമ്പിൽ, അഗസ്ത്യാർകൂടം ബേസ് ക്യാമ്പിൽ കുക്കിങ്ങിനൊക്കെ വരുന്ന മാമനാണ്. അപ്പം നമ്മൾ മാമനെ കണ്ടത് തന്നെ വലിയൊരു ഭാഗ്യമാണ്, ദൈവമായിട്ട് നമ്മളെ കൊണ്ട് എത്തിച്ചാണ്. അപ്പം നമ്മളിന്ന് സ്റ്റേക്ക് പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ മാമൻ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. മാമൻ്റെ കടയാണ് ഹോട്ടൽ പൊതികൈ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബോണക്കാട് വരുന്നവരാണെങ്കിൽ ഈ ഹോട്ടലിൽ കയറി കഴിക്കുക, നല്ല ഫുഡൊക്കെ ഉണ്ട്. ഇത് അഗസ്ത്യാർകൂടം 24 കിലോമീറ്ററാണ് ഇവിടെ നിന്ന് ബോണക്കാട് നിന്ന്. അപ്പോൾ ആ ഹോട്ടൽ പൊതികയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മാമൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. രാത്രിയായി നമ്മൾ ഈ ഒരു മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്ന സ്ഥലത്താണ് നമ്മൾ നേരത്തെ കണ്ട ഒരു പുഴയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിതാ ഈ ഒരു മാമൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഇരുട്ടാണ്. നമ്മളിതാ മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ രാത്രി. മാമനെ ലൈറ്റ് അടിടാ. മാമ നമുക്കുള്ള ആഹാരമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ പ്രതീക്ഷയില്ല ഈ ഒരു മാമനെ കാണാൻ പറ്റുമെന്നും നമുക്ക് ഈ ഒരു മാമൻ്റെ കൂടെ സ്റ്റേ അടിക്കാൻ പറ്റുമെന്നും. അപ്പോൾ പതിയെ ഇങ്ങനെ കുഞ്ഞ് തേരി കയറി നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പൂപ്പൻ്റെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാ കുഞ്ഞ് പട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളകത്തോട്ട് കയറാൻ പോവാണ്.
ഇത് മാമി.
ഓക്കെ ഓക്കെ, മാമ ഫോണിൽ സംസാരിക്കുന്നു. ഇതാണ് അപ്പൂപ്പൻ്റെ വീടല്ലേ?
ആ
നമ്മളങ്ങനെ അപ്പൂപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെവിടെയെങ്കിലും ഇരിക്കാം സൈഡിലാദ്യം. അപ്പോൾ അത് അപ്പൂപ്പൻ്റെ വീടാണിത്. ഇത് മറ്റേ തൊഴിലാളി ലയമാണല്ലേ അപ്പൂപ്പ?
ആ
പഴയ ലയമാണ്. അപ്പോൾ
എന്ന് വെച്ചാ
പഴയ ലയം എന്ന് പറയണത് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മളിതാ ഇവിടെയാണ് കിടക്കാൻ പോണത്. അപ്പോൾ ഒരു റൂമൊക്കെ കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കൊള്ളാം കേട്ടോ. അങ്ങനെതാ നമ്മൾ അപ്പൂപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നീ പെട്ടിരുന്നേല്ലേ?
കൊള്ളാം, നല്ല.
നമ്മളവിടെ പെട്ടിരുന്നതാണ് കേട്ടോ. ഈ അപ്പൂപ്പനാണ് നമ്മളെ സഹായിച്ച. അപ്പൂപ്പൻ്റെ വീട് വരെ നമ്മളെ എത്തിച്ച്. അപ്പൂപ്പനെ നമുക്ക് നേരത്തെയും പരിചയമുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഗസ്ത്യാർകൂട ട്രക്കിങ്ങായിട്ട് ബന്ധപ്പെട്ട് അഗസ്ത്യാർകൂടത്തിൻ്റെ തൊട്ട് താഴെയുള്ള അതിരുമല ബേസ് ക്യാമ്പിൽ ആഹാരമൊക്കെ വേവിക്കാൻ നിൽക്കുന്ന അപ്പൂപ്പനാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു അപ്പൂപ്പനൊരു ഹായും പറയുക, അപ്പൂപ്പനെ ഒന്ന് കാണുക. അപ്പം ബോണക്കാടാണ് അപ്പൂപ്പൻ്റെ ഹോട്ടലൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ അങ്ങ് വിളിക്കാൻ പറ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബോണക്കാട് വരുന്നവരാണെങ്കിൽ, യാത്ര ചെയ്ത് ബോണക്കാട് വരുന്നവരാണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് അപ്പൂപ്പൻ. അപ്പോൾ ഹോട്ടലിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പൂപ്പൻ്റെ നമ്പരും കൂടെ കൊടുത്തേക്കാം അല്ലേ അപ്പൂപ്പ? കാര്യങ്ങളൊക്കെ ഹോട്ടലിൽ.
ആ അടിപൊളി അടിപൊളി. ഇതേക്കാട്ടി ഒന്നും ഇല്ല.
ആ അതെ.
ഇഡലി, സാമ്പാർ, ചമ്മന്തി, നമ്മൾ ഇഡ്ഡലി കൊടുക്കണമെങ്കിലേ ഇഡ്ഡലി സാമ്പാർ ചമ്മന്തി അതാണ് അത് മാക്സിമം.
ആ
അതാണ് അത് റേറ്റ്.
എത്ര രൂപയാണ് അതിൻ്റെ റേറ്റ്?
ഇഡ്ഡലി ഒരു 10 രൂപ. അത് യഥാർത്ഥ കണക്കിന് വിതുരയിൽ 8 രൂപ വാങ്ങിക്കുള്ളൂ.
അതാണ്. അപ്പം
ഇത് ഹൈറേഞ്ച് ആകുമ്പോൾ 8 രൂപ നമ്മൾ
അതാണ് അറിയാം. കാരണം ബിദിരിയിൽ നിന്ന് ഒരുപാട് ഉള്ളിലാണ് ബോണക്കാട് എന്ന് പറയുന്നത്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ ഇവിടുന്ന്?
അത് ഒരു 15 20 22 കിലോമീറ്റർ.
ഉണ്ടായി 22 കിലോമീറ്റർ. അതായത് ബിദിരിയിൽ നിന്ന് ഒരുപാട് കാടിനുള്ളിലാണ് ബോണക്കാട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമമുള്ളത്. ഒരു തൊഴിലാളി ഏരിയയാണ്. അതായത് നമ്മുടെ ഈ ഒരു ഗ്രാമ്പും അതുപോലെ നമ്മുടെ തേയിലയൊക്കെ തോട്ടം തൊഴിലാളികളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഉൾ വനത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്ര റേറ്റ് വരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ 1 രൂപ 2 രൂപയുടെ വ്യത്യാസമില്ലേ ഉള്ളൂ.
എന്നാലും 1 രൂപ അല്ലേ?
അത് തന്നെ വലിയ കാര്യമല്ലേ, 10-20 രൂപയൊന്നും ഇല്ലല്ലോ.
ആ ആ അത് വല്ല കാര്യം. ആ എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് അങ്ങ് പറ.
അതാണ്. ഓക്കെ, പോവാ. ഓക്കെ ഓക്കെ, ഞാൻ നമ്പർ നമ്മളെ കൊടുത്തേക്കാം, നമ്മുടെ വീഡിയോയിലെ നമ്പർ കൊടുത്തേക്കാം. ബോണക്കാടൊക്കെ വരുന്നവരാണെങ്കിൽ ഫുഡിന് വേണ്ടി നിങ്ങൾ പേടിക്കേണ്ട, ഫുഡിനും അടിപൊളി.
അടിപൊളി
ഓക്കെ,
സിറ്റിയിൽ ഇല്ലാത്ത സിറ്റി. ഞാൻ അവിടെ കഴിച്ചിട്ട് ഞാൻ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ആഴ്ച ആയിരുന്നല്ലേ, അത് അടിപൊളി സിറ്റി.
ആഹാരങ്ങൾ സെറ്റ് ചെയ്ത് തരും അപ്പൂപ്പൻ. ഓക്കെ, അപ്പോൾ അപ്പൂപ്പൻ എന്തായാലും നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നമുക്കിതാ മുട്ടയും പിന്നെ ഇതാ അപ്പൂപ്പൻ നമുക്ക് വേണ്ടി റെഡിയാക്കി തന്നത് ചോറും മുട്ടയൊക്കെയാണ്, മുട്ടക്കറിയൊക്കെയാണ്.
ഇല്ല ഒന്നും ആയില്ല, ഞമ്മക്ക് കഴിക്കാൻ ആയില്ലല്ലോ. ആ
ആ ആ ആ എന്നാലും നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ വലിയ സന്തോഷമാണ്, അത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ ഇന്നലെ രാത്രി നമ്മളെ അപ്പൂപ്പൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അടിപൊളി രാവിലെ അപ്പൂപ്പൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പോവാ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു? സെറ്റ്.
ഗൈസ്, അപ്പം നമ്മൾ രാവിലെ വന്നിട്ട് ബോണക്കാടുള്ളൊരു ആറിലാണ് കേട്ടോ. ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊന്നും കഴിഞ്ഞില്ല, മുഖമൊക്കെ കഴുകി രാവിലെ പല്ലൊക്കെ തേച്ച് കേട്ടോ. നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് ഇനിയിപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലത്തെ ബസ്സിൽ കയറി നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പോൾ നമ്മൾ അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നലെ അപ്പൂപ്പൻ്റെ വീട്ടിലെ സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ സ്റ്റേ ഒക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നാ, അടിപൊളിയായിരുന്നു. നമുക്ക് ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മളുള്ള സൗകര്യത്തിൽ നമ്മൾ അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക. അങ്ങനെ അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. അപ്പം ബോണക്കാടിലെ നമ്മളെ ഈ ഒരു കുഞ്ഞ് എപ്പിസോഡ്, മനോഹരമായിട്ടുള്ള ബോണക്കാടിലെ കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ബോണക്കാട് ബംഗ്ലാവ് അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് സമയം കിട്ടുമ്പം അവിടെയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ബോണക്കാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.